കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ അമൃതം കർക്കിടകം ഫുഡ് ഫെസ്റ്റിന് തളിപ്പറമ്പിൽ തുടക്കമായി. തഹസിൽദാർ കലാഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഒൻപത് വരെയാണ് തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരത്ത് ജില്ലയിലെ കുടുംബശ്രീ സംരംഭകരുടെ അമൃതം കർക്കിടകം ഫുഡ് ഫെസ്റ്റും ഉൽപ്പന്ന പ്രദർശന വിപണന മേളയും സംഘടിപ്പിച്ചത്. ജില്ലയിലെ കുടുംബശ്രീ സംരംഭകരുടെ കർക്കിടക കഞ്ഞി, പത്തിലത്തോരൻ, പായസം തുടങ്ങിയ പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനും വിൽപ്പന നടത്താനും അവസരമൊരുക്കുന്നതോടൊപ്പം കർക്കിടക കഞ്ഞി കുടിക്കുന്നതിലൂടെയുള്ള ആരോഗ്യ സംരക്ഷണവും ബോധവൽക്കരണവും ഫെസ്റ്റ് ലക്ഷ്യം വെക്കുന്നുണ്ട്.
കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസത്തെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ എൺപത്തൊന്ന് സി ഡി എസുകളിലും കർക്കിടക ഫെസ്റ്റ് നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടും കുടുംബശ്രീയുടെ തന്നെ എഫ് എൻ എച്ച് ഡബ്ല്യുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ തളിപ്പറമ്പ് ഇന്നും നാളെയും മറ്റന്നാൾ മൂന്ന് ദിവസങ്ങളിലായി ഈ അമൃതം കർക്കിടകം എന്ന പേരിൽ കർക്കിടക ഫെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ കർക്കിടക മാസത്തെ ആരോഗ്യ പരീക്ഷയോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഫുഡ് സ്റ്റാൾ ഫുഡ് സ്റ്റാളിന്റെ കൂടെ തന്നെ പ്രൊഡക്റ്റ് സ്റ്റാളും കൂടി ഒരുക്കിയിട്ടുണ്ട്. ഗുണമേന്മയുള്ള കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിനുണ്ട്.
കുടുംബശ്രീ ജില്ലാ mission coordinator T T Surendran, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി ഒ ദീപ എന്നിവർ സംബന്ധിച്ചു. News bureau, Taliparamba.